സി പി എം നേതാവും മുൻ മന്ത്രിയുമായ കെ കെ ശൈലജ എം എൽ എക്ക് പാർട്ടിയിൽ പുതിയ ഉത്തരവാദിത്തമെന്ന് സൂചന. കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ കെ ശൈലജ പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തുമെന്ന വിവരങ്ങളാണ് വരുന്നത്. മധുരയിൽ രണ്ടാം തീയതി മുതൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ ശൈലജയ്ക്ക് പരിഗണന ലഭിച്ചേക്കുമെന്നാണ് സൂചന. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം, മഹിളാ അസോസിയേഷൻ ദേശീയ നേതാവ്, കഴിഞ്ഞ സമ്മേളനത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, പാർട്ടി കോട്ടയെന്ന് അവകാശപ്പെടുന്ന മട്ടന്നൂർ മണ്ഡലത്തിൽ നിന്നും കേരള ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിച്ച എം എൽ എ തുടങ്ങി നിരവധി ഉത്തരവാദിത്തങ്ങളാണ് മുൻ ആരോഗ്യമന്ത്രി കൂടിയായ ശൈലജ നിറവേറ്റുന്നത്. രണ്ടിന് മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ് അവസാനിക്കുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ പാർട്ടി ശൈലജയെ ഏൽപ്പിക്കുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. പാർട്ടിയുടെ പ്രധാന ഘടകമായ പോളിറ്റ് ബ്യൂറോയിലെ അംഗം എന്ന ഉത്തരവാദിത്തത്തിലേക്ക് ശൈലജ ഉയരുമെന്നാണ് അറിയുന്നത്. കേരളത്തിൽ നിന്ന് കെ കെ ശൈലജയ്ക്ക് പുറമെ രാധാകൃഷ്ണൻ, തോമസ് ഐസക്, ഇ പി ജയരാജൻ എന്നിവർക്കും സാധ്യതയുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്ന് പരിഗണിക്കുന്നവരുടെ കൂട്ടത്തിൽ പ്രഥമ പരിഗണന കെ കെ ശൈലജയ്ക്കാണ് എന്നാണ് പുറത്തുവരുന്ന സൂചന. പി ബിയിലെ വനിതാ അംഗങ്ങളായ ബൃന്ദ കാരാട്ടും സുഭാഷിണി അലിയും ഇത്തവണ ഒഴിഞ്ഞാൽ ശൈലജ പി ബിയിൽ എത്തുമെന്നാണ് സൂചന. അതേസമയം കേരളത്തിൽ നിന്നുള്ള മുതിർന്ന അംഗവും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായ എം എ ബേബിയുടെ പേരാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.